Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോഡ് സെറ്റാണ്. kurti ടൈപ്പിൽ വരുന്ന Palazzo പാൻറ്റും പിന്നെ ടോപ്പുമായിട്ട് വരുന്ന അതാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 4 മീറ്റർ ഫാബ്രിക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. എന്താ പറയുക, 100 രൂപയിലും താഴെ വരുന്നുള്ളൂ ഈ ഒരു ഫാബ്രിക്കിന്. അങ്ങനെ ചെയ്യണം, ഈ ഒരു ഡ്രസ്സ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങിച്ചതല്ല, ജസ്റ്റ് വെറുതെ പോയപ്പോൾ ഈ ഒരു ക്ലോത്ത് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്താണ്. ചെറിയൊരു മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. 100 രൂപയിൽ താഴെ എങ്ങാനും ഇതിന് റേറ്റ് വരുന്നുണ്ട്. ഒരുപാട് മാസം മുന്നേ വാങ്ങിച്ചതാണ്, എനിക്കിപ്പോൾ റേറ്റൊന്നും എനിക്കങ്ങനെ ഓർമ്മയില്ല. 4 മീറ്റർ വാങ്ങിയിട്ട് ടോപ്പിന് മാത്രമാണെങ്കിൽ നമുക്ക് 2.5 മതി. ഇത് ഫുൾ സെറ്റ് എന്താ പറയുക ചെയ്യുന്നതുകൊണ്ടാണ് 4 മീറ്റർ വാങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാം. ജസ്റ്റ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 47 ആ ഒരു ലെങ്ത്താണ് എടുക്കുന്നത്. അത്യാവശ്യം കുറച്ച് ലെങ്തി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ലെങ്ത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ ഷോൾഡറിൻ്റെ നേരെ പകുതി എത്രയാണ്, 14 ഷോൾഡറിനേൽ 7 എടുക്കുക. ഇത് ബിഗിനേഴ്സിന് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഷേപ്പും പിന്നെ ഈ എന്താ പറയുക ചെസ്റ്റ് അളവ് അതൊക്കെ നമ്മൾ കൊടുക്കുക. പിന്നെ സൈഡ് ഓപ്പൺ വെക്കുന്നില്ല. സൈഡ് ഓപ്പൺ ഇല്ലാണ്ട് എന്താ പറയുക കുറച്ച് ലൈനായിട്ടൊക്കെ വരുമല്ലോ, ആ ഒരു ടൈപ്പിലാണ് ചെയ്യുന്നത്. ജസ്റ്റ് എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും സീം അലവൻസ് സൈഡിൽ കൊടുക്കുക. അത് കൊടുത്തിട്ട് മാത്രം എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. ഞാൻ കുറച്ച് ലൂസായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പം ജസ്റ്റ് ഇതേപോലെ സൈഡ് ഓപ്പൺ ഇല്ലാണ്ട് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഈ സൈഡിൽ വരുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് നമ്മൾ ഞാൻ എന്താ പറയുക ജസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. ഈ ഒരു ഭാഗത്തുള്ള കട്ടിങ് കൂടി ചെയ്തോട്ടെ. ഇതൊരു എന്താ പറയുക ഫ്രണ്ട് ബാക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി അതും കഴിഞ്ഞ് ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മളൊന്ന് ഇങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇറങ്ങി നിൽക്കും. ഒരു 5 ഇഞ്ച് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇഞ്ച് എടുത്തതേ ഉള്ളൂ. ഒരു 5 ഇഞ്ച് കയറ്റിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ആ ഒരു ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സൈഡും ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ആ ഒരു എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതങ്ങ് പോകും ഈ ഒരു കട്ടിങ്ങിൽ. മനസ്സിലായല്ലോ? ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തായിട്ട് നമ്മൾ നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഇത് കോളർ നെക്കാണ് ഉദ്ദേശിക്കുന്നത്. 3 ഇഞ്ച് വിടുത്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കഴുത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം ഞാൻ 3 എന്ന് പറഞ്ഞിട്ട് നേരെ പോയി 3 എടുക്കണമെന്നില്ല, 2.5 ആയിരിക്കും ചില ആൾക്കാർക്ക്. മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ 2.5, തടിച്ച ആൾക്കാരാണ് അതിലും കൂടും. ഞാൻ ജസ്റ്റ് 3 എടുത്തത്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഇനി അത് കഴിഞ്ഞിട്ട് ഒരു 1.5 ഇഞ്ച് ഇറക്കം വെച്ചാൽ മതി. 1.5 ഇഞ്ച് ഇറക്കം, അതേപോലെ തന്നെ താഴത്തും 3, ഇങ്ങനെ ഈ ഒരു വിടുത്ത് 3. എന്നിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഞാൻ ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിനി ബാക്ക് കുറച്ച് കുറക്കണേൽ കുറക്കാം, മനസ്സിലായല്ലോ? കോളർ നെക്ക് സാധാ കോളർ നെക്ക് വെക്കുന്ന പോലെ ബാക്ക് കുറച്ചിട്ട് ഫ്രണ്ട് മാത്രം ഇറക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ എന്താ രണ്ടും ഒന്നിച്ചിട്ട് അങ്ങനെ ചെയ്യും. കാരണം ഒരുപാട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരുമാതിരി പട്ടയിട്ട പോലെ ആവണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്തതാണ്. അല്ലാണ്ട് ഭയങ്കര ഫുൾ കോളർ എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര കയറി നിൽക്കുന്ന കോളറല്ല, മനസ്സിലായോ? ഇനി അതിൽ നിന്ന് ഫ്രണ്ട് പോർഷൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ഓക്കെ, ഫ്രണ്ട് പോർഷൻ മാറ്റിയിട്ട് ബാക്കിൽ ഈ ഒരു ഡയമണ്ട് ടൈപ്പിൽ, ഡയമണ്ട് എന്നാണോ പറയുക, ആ ഒരു ഷേപ്പ് ഇങ്ങനെ ഒരു അത് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഞാനിത് കാണിക്കാം.
ഒരു 3.5 ഇഞ്ച്, ഒരു 4 ഇഞ്ച്, ഒരു 4.5 ഇഞ്ച് 4 ഇഞ്ചിൽ ഇറക്കം വയ്ക്കുക. ഈ ഒരു ഇറക്കം നിങ്ങൾക്ക് എത്ര വേണേലും കൂടുതൽ വെക്കാം. ഈ ടോട്ടൽ ലെങ്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. കാരണം ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വെക്കുമ്പോൾ 7 ഇഞ്ചാണ്. അപ്പോൾ 7ലും താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് ബോറാവുമോ എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല. മാക്സിമം ടോട്ടൽ ലെങ്ത് 7 വരുന്ന പോലെ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 2 ഇഞ്ചാണ് ഇവിടുത്തെ വിടുത്ത് ഞാൻ കൊടുക്കുന്നത്. 2 ഇഞ്ച് വിടുത്ത്. ഓക്കെ, 2 അല്ലെങ്കിൽ 1.5 അത്രേ എടുക്കാവൂ. ഒരുപാട് കൂടുതൽ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇനി ആ ഒരു ഷേപ്പ് കിട്ടിയില്ല എന്ന് പറയരുതല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒരു റാ, എന്താ പറയുക മലയാളത്തിൽ റാ എന്ന് എഴുതൂലേ, അതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഒരു ആർച്ച് പോലെയായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ബാക്കിൽ സിബ് വെക്കണ്ടെന്ന് ഉള്ള ആൾക്കാരുണ്ടാവില്ല, ബാക്കിൽ സിബ് വെക്കണ്ട, എന്തെങ്കിലും ഒരു ചെറിയ ഡിസൈൻ വെക്കുക എന്നുള്ളത് ആൾക്കാർക്കും. പിന്നെ എന്താ പറയുക, തലയിലൂടെ പോകണമല്ലോ, ബാക്കിൽ സിബ് വെച്ച് കഴിഞ്ഞാലല്ലേ അങ്ങനെ പോവുള്ളൂ. ഈ കോളറിനൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് എന്താ പറയുക, ഈ സിബ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ബാക്കിലൊരു ചെറിയ ഡിസൈൻ പോലെ ഇരുന്നോട്ടെ എന്നുള്ളതുകൊണ്ട്. ഇനി ഇത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിൽ സിബ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല, അല്ലാതെ തലയിൽ കൂടെ നമുക്ക് അത് ഇടാൻ പറ്റും, ഡ്രസ്സ് ഇടാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇത്രയാണ് ഈ ഒരു കട്ടിങ്ങിലുള്ളത്. സ്ലീവ് ഞാൻ വെച്ചിട്ടില്ല, സ്ലീവ് വെക്കണം എന്നുള്ള ആൾക്കാർക്ക് വെക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിന് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. ഈ ഒരു പോർഷൻ നമുക്ക് എന്ത് ചെയ്യണം, വേറൊരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വേറൊരു പീസ് ഞാൻ ഇതേപോലെ വെച്ചിട്ട് നല്ല വശം നല്ല വശം ഫേസ് ടു ഫേസ് വരുന്ന പോലെ കണ്ടില്ലേ, ഇതിപ്പം നല്ല വശം നല്ല വശം ഫേസ് ടു ഫേസ് വരുന്ന പോലെയാണ് ഉള്ളത്. അതിന് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ വെക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് ഇതേപോലെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു പോർഷൻ ചെയ്യാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബിഗിനേഴ്സിന് കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണിക്കുന്നത്. കാരണം സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ എപ്പോഴൊന്നും അങ്ങനെ ഇടാറില്ലല്ലോ. ഈ ഒരു ഡ്രസ്സാണെങ്കിൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ചെയ്യാം. കാരണം നല്ല സ്റ്റിച്ചിങ് അറിയണ ഒരാൾക്ക് ഈ ഒരു വീഡിയോനെ കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം അവർക്ക് ചെയ്യാൻ അറിയായിരിക്കും. പക്ഷേ ബിഗിനേഴ്സിന് അതല്ലല്ലോ, അവർക്ക് കുറച്ച് ഹെൽപ്പാവും കാണുമ്പോൾ, കുറച്ച് ചെറുതാണേലും. അപ്പം അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ്. ഇനി ഇതേപോലെ ചെയ്തിട്ട് പിന്നെ ഈ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. മനസ്സിലായോ? ഇതൊന്നും സ്റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല, അറിയാത്ത ആൾക്കാർക്കും ചെയ്യാം. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എക്സ്ട്രാ. ഒരു റാ പോലെ തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ ഞാൻ എന്താ പറയുക 1 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് വരച്ചിട്ടുണ്ട്. ഇനി അത് എന്ത് ചെയ്യുക, അത്രയും ഗ്യാപ്പ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അടിയിലിരിക്കുന്ന ഒക്കെ താഴെ ഇരിക്കുന്ന നമ്മുടെ മെയിൻ ക്ലോത്തിനെ കട്ട് ചെയ്ത് പോവരുത്. അത് കട്ട് ചെയ്യാതെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഭാഗം മാത്രം, ഇതിൻ്റെ അറ്റം മാത്രം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഈ ക്യാൻവാസ് ഒന്നും വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മടക്കി ചെറുതായിട്ട്. ക്യാൻവാസ് വെക്കുന്നതാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, അത് വേറെ രീതിക്കാണ് ചെയ്യുക. അത് നമുക്ക് വേറെ ഒരു വീഡിയോയിൽ വേണേൽ അങ്ങനെ ഒരു നെക്കൊക്കെ ചെയ്ത് കാണിക്കാം ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്ന്. ക്യാൻവാസ് വെച്ചാൽ കുറച്ചുകൂടെ ഫിനിഷിങ് ആയിരിക്കും. ഇതിനും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് വരയ്ക്കണം. ആ വരച്ചതുപോലെ തന്നെ നമ്മൾ പീസ് വെച്ചിട്ടും ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ ഇത് കൊളാവും. അപ്പോൾ അതുകൊണ്ട് അത്രയും ധൈര്യമുള്ള ആൾക്കാർ ഇതേപോലെ ചെയ്യുക, അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ച് ചെയ്യുക. മനസ്സിലായല്ലോ? ഇനി ഇതേപോലെ നമ്മൾ പതിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്, അത് പതിച്ച് അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ എന്ത് ചെയ്യാം, രണ്ട് ഭാഗത്ത് ഷോൾഡർ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തതായിട്ട് മതി നമുക്ക് കോളർ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ വെച്ച് രണ്ട് ഭാഗത്തും ഒന്ന് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് ഭാഗത്തും എന്ത് ചെയ്തിട്ടുണ്ട്, ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി കോളർ ഫിറ്റ് ചെയ്യാം. കോളർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസാണ് എടുത്തിട്ടുള്ളത്. 2.5 ഇഞ്ച് വരുന്ന പീസ്. ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തതാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയാം. അതുകൊണ്ട് ഇതിൻ്റെ അകത്തിരിക്കുന്ന വശം, മോശം വശം, അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവും. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ മോശം വശത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ മേലെ വെച്ച പീസിൻ്റെ നല്ല വശം നമ്മുടെ ഡ്രസ്സിൻ്റെ അകത്തിരിക്കുന്ന വശം മോശം വശത്ത് ഇതേപോലെ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെയാണ് നിങ്ങൾക്ക് ഡൗട്ട് വരിക. ബിഗിനേഴ്സ് ആണെങ്കിൽ ഇവിടെയായിരിക്കും ഡൗട്ട് വരിക. കാരണം നല്ല വശം തിരിച്ചിടുമ്പോഴത്തേക്ക് നല്ല വശം കിട്ടുമെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഈ മേലെ വെച്ച പീസിൻ്റെ നല്ല വശം നമ്മുടെ ടോപ്പിൻ്റെ മോശം വശത്ത് വെക്കുക. അങ്ങനെ വെച്ചിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അപ്പുറത്തെ അറ്റം വരയ്ക്കും റൗണ്ടായിട്ട് ചെയ്യാം. മനസ്സിലായി? ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, നമ്മൾ ഇതേപോലെ ചെയ്തിട്ടാകുമ്പോഴത്തേക്ക് എക്സ്ട്രാ വരുന്ന പീസ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് എന്താ പറയുക, ലെങ്ത്ത് ഞാൻ അങ്ങനെ നോക്കുന്നില്ല എന്നുള്ളത്, വീതി മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ബാക്കി വന്നത് ഞാനങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇനി അതല്ല നിങ്ങൾക്ക് ക്യാൻവാസിലൊക്കെ എടുക്കണേൽ നമുക്ക് വേറെ രീതിക്കും ചെയ്യാം. അതും ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ മടക്കിയിട്ട് കണ്ടില്ലേ, ഈ ഒരു അറ്റം ഒന്ന് മടക്കി പിന്നെ ഒന്നുകൂടെ മടക്കി അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അത് നല്ല വശത്തേക്ക് കാണുന്നുണ്ടല്ലോ, നല്ല വശത്തേക്ക് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ തയ്യൽ തുമ്പ് കാര്യങ്ങളൊക്കെ അകത്ത് വരുന്ന പോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പോ കാര്യങ്ങളോ ഒന്നും പുറത്ത് കാണുകയില്ല, നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഈ ഒരു അറ്റത്ത് വരുമ്പോഴത്തേക്ക് എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതും അകത്തേക്കൊന്ന് മടക്കിയിട്ട് അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, ഫിനിഷ് ചെയ്തിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കോളറും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ കോളർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്കും ഫിനിഷ് ചെയ്ത് കോളറും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ എന്തെങ്കിലും ഹുക്കോ അല്ലെങ്കിൽ Press button എന്തെങ്കിലും വെച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും കൊടുക്കണം, അല്ലാതെ നമുക്ക് അങ്ങനെ വിടാൻ പറ്റില്ല. എന്തെങ്കിലും ഹുക്കോ എന്താ കാര്യങ്ങളെന്തെങ്കിലും കൊടുക്കുക. പിന്നെ ഇവിടെ സ്ലീവ് ഫിറ്റ് ചെയ്യണം എന്നുള്ള ആൾക്കാർ ചെയ്യുക, അതല്ലെങ്കിൽ ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. ഞാൻ സ്ലീവ് വെക്കുന്നില്ല. ഇനി നമ്മൾ ബോഡി ഷേപ്പ് ചെയ്യുന്നതിന് മുന്നേ സൈഡിൽ പോക്കറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു 8 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷേപ്പും വരച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെക്കൻഡ് കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ പോക്കറ്റ് വരേണ്ടത്. അതൊരു 7 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല, വളരെ വല്ലാണ്ട് ചെറുതാവണ്ട, കൈ പോണല്ലോ. ഇനി രണ്ട് ഭാഗത്ത് വേണമെങ്കിൽ അങ്ങനെ തന്നെ. ഇനി ഒരു പീസ് എടുക്കുക, അല്ല അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പീസ് എടുക്കുന്നുണ്ട്. അത് എത്ര വീതി എത്ര ലെങ്ത് ഒക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 26 എടുക്കുക. 26 ഇല്ലേലും കുഴപ്പമില്ല. ഈ വിടുത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ കാണിച്ചത് അത് 10 ഇഞ്ചൊന്നും എടുക്കണമെന്നില്ല. നിങ്ങൾ എത്രയാണോ എത്ര വലുപ്പത്തിൽ 7 ഇഞ്ചാണ് അവിടെ കൊടുക്കുന്നതാണ്, 7 ഇഞ്ച് എടുത്താൽ മതി. ഓക്കെ, 7 ഇഞ്ചാകുമ്പോൾ ഒരു 8 ഇഞ്ച് എടുത്താലും മതി. അത് ഒരുപാട് വീതി എടുത്ത് നമ്മൾ കട്ട് ചെയ്യേണ്ടിയില്ല. ഇപ്പം ഞാനിത് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ ബോഡി ഷേപ്പ് ചെയ്ത് ഈ ഒരു 8 ഇഞ്ച് വരയ്ക്കും ബോഡി ഷേപ്പ് ചെയ്തിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക ചെയ്യുന്നത് കണ്ടില്ലേ. ഇതിങ്ങോട്ടേക്ക് മാറ്റുക, എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എത്ര വലുപ്പത്തിലാണ് വേണ്ടതെന്നുള്ളത് കണ്ടില്ലേ. ഇത് ഇവിടെ വരയ്ക്കും ആവശ്യമുള്ളൂ, ഇവിടുന്ന് ഇവിടെ വരയ്ക്കും, അത് മാത്രമേ തയ്ക്കണ്ടൂ. ഇവിടെ വരയ്ക്കുക, അല്ലാതെ ഫുള്ളായിട്ട് താഴത്തെ വരയ്ക്കൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയും വീതിയിൽ മാത്രം നമ്മൾ തയ്ച്ച് വെച്ചാൽ മതി. ഇത് ഇവിടെ വരെ തയ്ക്കുക, കാണുന്നുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ വരയ്ക്കുക. അപ്പോൾ ഒരു സെറ്റ് കഴിഞ്ഞ് കണ്ടില്ലേ, ഒരു ഇത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇനി അതിനങ്ങോട്ടേക്ക് മാറ്റി അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെ വരച്ചു കൊടുക്കണം, ഇല്ലേൽ വരച്ചു കൊടുക്കുക, നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. അതും കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എവിടെയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്, താഴ്ന്നിട്ടോ മേലെ കയറിയോ ഒന്നും പോകരുത്. കറക്റ്റായിട്ട് അതും നമ്മൾ അതേ വീതി തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, കറക്റ്റായിട്ട് ഒരേ വീതിയിലാണ് ചെയ്തത്, ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇത് ഈ ഒരു സംഭവം ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗത്തും ചെയ്ത് കൊടുക്കണം. ഇതുണ്ട് ഇത്രയും വീതി കൂടുതലാണ്. കാരണം ഞാൻ എൻ്റെ ഒരു ബാക്കി വന്ന പീസ് അങ്ങനെ അത് ഇവിടുത്തെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. നമുക്ക് 7 ഇഞ്ചെല്ലാം മതിയാവും. അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും ഇതേപോലെ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ താഴത്തും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഈ ഭാഗത്തും എന്ത് ചെയ്യുക, ഈ ഒരു പോക്കറ്റിൻ്റെ ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടത്തേക്ക് ക്ലോസ് ചെയ്യുക. നമ്മൾ ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ മേലെ ഇരിക്കുന്ന ക്ലോത്തിനെ ഒന്നും ചെയ്യണ്ട കേട്ടോ, അതിന് എന്താ ചുരുണ്ട് പോകാത്ത രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ബാക്കി വരുന്നത് ഇതേപോലെ കട്ട് ചെയ്തും കളയാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. ഇത് പ്രൊഫഷണലൊന്നും അല്ല, പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയാണോ നമ്മൾ നിർത്തിയത്, ഷേപ്പ് ചെയ്യുന്നത് നിർത്തിയല്ലോ, മേലെ നിർത്തി, ഇനി താഴത്ത് നമ്മളൊന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ ബാക്കിയുള്ളത് നമുക്ക് കണ്ടിന്യൂ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, അവിടെ നിർത്തി അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഷേപ്പ് ചെയ്ത് വരിക. അവിടെ ഇങ്ങനെ നോക്കുക, ചുരുണ്ട് പോവാണ്ട് കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് അവിടെ ചുരുളാൻ ചാൻസ് ഉണ്ട്. ഒരു എന്താ പറയുക, ഫസ്റ്റ് ടൈമൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ചുരുളരുത്, ഇതേപോലെ കറക്റ്റ് കിട്ടണം. ഇതേപോലെ എന്താ പറയുക, നമ്മളെ ഒരു കൈ പോകുന്ന രീതിക്കുള്ള ആ ഒരു ഇതിൽ ഗ്യാപ്പ് ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു 7 ഇഞ്ച് മതിയാവും. അപ്പോൾ രണ്ട് ഭാഗത്ത് സ്ലീവ് തന്നെ എൻ്റെ വായിൽ വരുന്നത്, പോക്കറ്റ് വേണമെന്നുള്ള ആൾക്കാർക്ക് കൊടുക്കാം. ഓക്കെ, രണ്ട് ഭാഗത്ത്, ഞാൻ ഒരു ഭാഗത്തേ കൊടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് പൊതുവേ ഇതൊക്കെ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മതി എന്നുള്ളത് കൊണ്ട് കൊടുത്താണ്. രണ്ട് ഭാഗത്ത് വെക്കണം എന്നുള്ള ആൾക്കാർക്ക് രണ്ട് ഭാഗത്തും വെക്കാം. എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാവും. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ബാക്കിലൊരു ഹുക്കോ അല്ലെങ്കിൽ നമ്മളെ പ്രസ് ബട്ടനോ എന്തെങ്കിലും കൊടുക്കുക. പ്രസ് ബട്ടനാണ് ഞാൻ വെച്ചത്. ആ ഒരു മെഷീനൊക്കെ വെച്ചിട്ട് പ്രസ് ബട്ടനാണ് വെച്ചത്. മെഷീൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടല്ല, സോറി, മെഷീൻ്റെ ലിങ്ക് വേണമെങ്കിൽ അതും ഇടാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ Palazzo pand ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പിൻട്രസ്റ്റിൽ നിന്ന് കണ്ട ആ ഒരു ഡ്രസ്സ് ഒന്ന് റീക്രിയേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയുക. ഓഫീസ് യൂസിനും ഒക്കെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു ഡ്രസ്സാണ്. വളരെ ചിലവ് കുറഞ്ഞിട്ടാണിത് ചെയ്തെടുത്തത്. കാരണം 50 രൂപക്കോ 60 രൂപക്കോ ഒക്കെ ഇങ്ങനെയുള്ള ക്ലോത്തൊക്കെ കിട്ടാനുണ്ട്. കോട്ടനാണ്, ലൈനിങ്ങും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.